രാജാവ്. അപ്പൊ രാജാവ് കൗതുകമായി, ഒന്ന് ആന, ഒന്ന് മയിലൊന്ന് ഒട്ടകമാണെങ്കിൽ ഇഷ്ടമുള്ള എടുക്കാലോ. അപ്പൊ അയാൾ വേഗം മൂന്നും പൊളിച്ചു നോക്കി. ഒന്നാമത്തെ പൊളിച്ച സമയത്ത് അതിനകത്ത് ഒരു മനുഷ്യ പ്രതിമ. അപ്പൊ അയാൾ വേഗം രണ്ടാമത്തെ പൊളിച്ച്, അതിനകത്തൊരു മനുഷ്യ പ്രതിമ. മൂന്നാമത്തെ പൊളിച്ച്, അതിനകത്തൊരു മനുഷ്യ പ്രതിമ. ഇങ്ങനെയാണെങ്കിൽ ഇവന് ഒന്നാം കൊടുത്തേച്ചാ പോരായിരുന്നു, ഇതെന്തിനാ മൂന്നെണ്ണം കൊടുത്തിട്ട് ഒന്നെടുത്തിട്ട് ബാക്കി രണ്ടാം തിരിച്ചാ പറഞ്ഞത്? അത് എന്റെ ബുദ്ധി അടക്കം വേണ്ടി ചെയ്തായിരിക്കും രാജാവ് അങ്ങനെ തോന്നില്ല. രാജാവ് പുറത്ത് നോക്കി, ഏതെടുത്താലും ഒരേപോലെ ഉണ്ട്, പക്ഷെ അതിനകത്തൊരു പണിയിരിക്കുന്നു. അവിടെ വളമാട് പറഞ്ഞു, നിങ്ങളൊന്ന് നോക്കി, ഞാൻ ഈ മൂന്നെണ്ണം കൊടുത്തിട്ട് ഒന്നെടുത്ത് രണ്ടാം തിരിച്ചു കൊടുക്കാൻ പറഞ്ഞു, മൂന്ന് ഒരേപോലെ ഉണ്ടല്ലോ, എന്തിനാ അങ്ങനെ ചെയ്തിട്ടുണ്ടാവുക, എന്നെ പരീക്ഷിക്കാൻ നിങ്ങളൊന്ന് നോക്ക്. മൂന്ന് ഭടന്മാരും അതെടുത്തിട്ട് ആദ്യം ഒരു ഭാരം നോക്കി, എല്ലാത്തിനും ഒരേ ഭാരം. ഉയരം നോക്കി, എല്ലാത്തിനും ഉയരം. വട്ടം നോക്കി, ഒരേ വണ്ണം. ഭംഗി നോക്കി, ഒരേ ഭംഗി. മെറ്റീരിയൽ നോക്കി, ഒരേ മെറ്റീരിയൽ. അത് പറഞ്ഞ്, പ്രഭു ഇതേതെടുത്താലും കുഴപ്പമില്ല, എല്ലാം ഒരേപോലെ ഉണ്ട്, ഒറ്റ മെറ്റീരിയൽ ഒരേ അച്ഛൻ വന്നത്. രാജാവ് പറഞ്ഞു, അതല്ല, എന്തൊരു പണിയുടെ പിന്നിലുണ്ട്, അല്ലെങ്കിൽ ഒന്നും കൊടുത്തായിക്കുള്ളൂ. മന്ത്രിമാർ എന്ന് പറഞ്ഞാൽ പൊതുവെ ബുദ്ധിമാന്മാരാണല്ലോ വെപ്പ്. അയാൾ മന്ത്രി വിളിച്ചു, മന്ത്രി ഒന്നുകൂടി വരണോ? എന്നിട്ട് മന്ത്രിയോട് പറഞ്ഞ്, അടുത്ത രാജാവ് കൊടുത്തയച്ച ഗിഫ്റ്റാണ്, ഒന്നെടുത്ത് രണ്ടെണ്ണം തിരിച്ചു കൊടുക്കണം പോലും, കണ്ടിട്ട് ഒരേപോലെ ഉണ്ട്, ഉമ്മാർ നോക്കിയിട്ട് എല്ലാം ഒന്നാണ് പറയണത്. ഇവർ ഈ പരിശോധിക്കുന്ന എല്ലാം മറയുടെ അപ്പുറത്ത് കണ്ടുകൊടുക്കുന്ന മന്ത്രി വരുന്നത് തന്നെ ഒരു ഈർക്കളായിട്ടാണ്. ഈർക്കൾ എന്ന് പറഞ്ഞാൽ വളരെ മനസ്സിലായല്ലോ, ആ ഈർക്കളായിട്ടാണ്, ഒരു കമ്പ്. എന്നിട്ട് ഈ മന്ത്രി വന്നിട്ട് ഒന്നാമത്തെ പ്രതിമ കൊണ്ടുവച്ചിട്ട് ഒരു ഈർക്കെടുത്തിട്ട് അതിനെ ചെവിയിലിട്ട് കുത്തി. ഇവിടെ കുത്തിയ കമ്പ് ഈ ചെവിയിലൂടെ പുറത്തേക്ക് വന്നു. ഒന്നിനെ മാറ്റി വെച്ച് രണ്ടാമത്തെ എടുത്ത് വെച്ചിട്ട് അതിന് ചെവിയിലും അതേ കമ്പിട്ട് കുത്തി. ഈ കമ്പങ്ങൾ കയറിയിട്ട് വന്ന് വായിലൂടെ പുറത്തേക്ക് വന്നു. അതിനെടുത്ത് രണ്ടാമത് മാറ്റി വെച്ച് മൂന്നാമത്തെ ചെവിയിൽ അതേ കമ്പിട്ട് കുത്തിയപ്പോ ആ കമ്പ് വന്ന് ഹൃദയഭാഗത്ത് തടഞ്ഞാ നിന്നത്. മന്ത്രി പറഞ്ഞു, മഹാരാജൻ, നമുക്ക് മൂന്നാമത്തെ പ്രതിമ മതി. രാജാവ് എന്താ കാരണം? ആ മന്ത്രി പറഞ്ഞ്, മഹാരാജൻ, ഇത് മൂന്നും മൂന്ന് സിമ്പലുകളാണ്. അതായത് ഈ ഭൂമി മലയാളത്തിൽ മൂന്ന് തരം ആളുകളുണ്ട്. ഒരു കൂട്ടർ എന്ത് കേട്ടാലും ഇതിനെ കേട്ട് അപ്പൊ തന്നെ തള്ളിക്കളയും. വേറൊരു കൂട്ടരുണ്ട് എന്തെങ്കിലും കേട്ട് ആ ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ്. പക്ഷെ ജീവിതത്തിൽ വിജയിച്ച വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഉള്ളൂ. അവരെന്തെങ്കിലും കേട്ടാ ആ കണ്ടന്റ് ഹൃദയം കൊണ്ട് സ്വീകരിക്കുകയും നടപ്പിലാക്കുകയും ചെയ്യും. ആ നടപ്പിലാക്കിയ പ്രതിമ മാത്രമേ രക്ഷപ്പെടുള്ളൂ. ആ പ്രതിമയാണ് എന്റെ പേര് പറഞ്ഞു കൊടുക്കുന്നത്. അല്ലാത്ത പറയും വലുതൊരു ഗംഭീര കഥയാണ്.